ഭക്ഷണം നിങ്ങൾ തന്നെ ആ, മേടിച്ചോ അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്തോ കഴിച്ച് ആ, പഠിക്കേണ്ട ഒരു അവസ്ഥയാണ്. സോ അതിലൊരു കോസ്റ്റ് ഉണ്ട് എന്തായാലും. അപ്പോൾ ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുന്ന ആ, നല്ല കോൺഫിഡൻസ് ഉള്ള കുട്ടികളാണ് ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോകേണ്ടത്. ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യയിലെ ഞങ്ങൾ ഓഫീസ് സംസാരിക്കുന്ന ഞങ്ങൾ പറയും, സ്ട്രീറ്റ് സ്മാർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് കുറച്ചും കൂടി ഡെവലപ്പ് ആവാനുള്ള ചാൻസ്. കാരണം അല്ലാതെ നമ്മളൊരു ടിപ്പിക്കലായിട്ടൊരു ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ളൊരു ആ, മാനസികാവസ്ഥയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ഒരു പക്ഷേ കേരളത്തിൽ അത്ര കിട്ടുന്നുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾ ബാംഗ്ലൂർ നോക്കൂ, ചെന്നൈയിൽ നോക്കൂ, അല്ലെങ്കിൽ ബോംബെ, ഡൽഹി പോലത്തെ സ്ഥലങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ കുറച്ചും കൂടി ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ വർക്ക് ലൈഫ് ബാലൻസ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ വിദേശ രാജ്യങ്ങൾ, ഡെവലപ്ഡ് രാജ്യങ്ങളിൽ, ഈ രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ കാര്യങ്ങളിൽ വേറെ ആൾക്കാരുടെ ഒന്നും ഇടപെടൽ ഉണ്ടാവില്ല. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കണം. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്ന് ചോദിക്കാനൊന്നും അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരും ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. So you are you should be self sufficient. നമുക്ക് ഒറ്റയ്ക്ക് ജീവിച്ച് ഏഹ്, കാണിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരമാണ്. ഇത്രയും കാലം നമ്മൾ പാരൻസിന്റെ പെറ്റായിട്ട് ജീവിച്ചു, അല്ലെങ്കിൽ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു. ഇനി ആ, നമ്മൾക്ക് അങ്ങനെ അത്രയധികം കാലം ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങളെല്ലാവരും ബി ടെക് സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ ആയിട്ടുള്ള കുട്ടികളാണ്, ഫോർത്ത് ഇയർ കുട്ടികൾ. ഒന്നോ രണ്ടോ വർഷം കൂടിയൊക്കെ നിങ്ങൾക്ക് ഇനി ഈ പറഞ്ഞ പാരൻസിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഡിപ്പെൻഡ് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങളിനി റിയൽ വേൾഡിലേക്ക് ഇറങ്ങാൻ പോവാണ്. റിയൽ വേൾഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ പറയുന്ന പാരൻസിന്റെ കയ്യിൽ നിന്ന് പൈസ എത്രമാത്രം ചോദിക്കുക എന്നുള്ളത് ഒരുപക്ഷെ ബോയ്സിന്റെ കേസിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പറഞ്ഞ പോലെ ആ, നമുക്ക് ഈ നട്ടെല്ലാണ് പ്രശ്നം. അത് ഉള്ളിടത്തോളം കാലം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് പൈസ ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടുകളാണ്. അത് നിങ്ങൾ പെട്ടെന്ന് റിയലൈസ് ചെയ്യും. ഒരു ഡിഗ്രി കഴിഞ്ഞ് നിങ്ങളുടെ ബിടെക് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കൂടിയിട്ട് നിങ്ങൾക്ക് അതിന്റെ റിയാലിറ്റി വരും. ഗേൾസിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ പണ്ടത്തെ പോലെ പഠിച്ചു കഴിയുക, കല്യാണം എന്നുള്ള കോൺസെപ്റ്റൊക്കെ മാറി ഒന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് കല്യാണം കഴിക്കുക എന്നുള്ള ആഗ്രഹമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വരുമാനം കിട്ടണം എന്നുള്ളൊരു ഓപ്ഷനും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാലിൽ നിൽക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കും ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഏണിങ്സ് വേണം, സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റണം. ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് ജനറലായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ, ലോകത്തിലെ ഏകദേശം ഇരുന്നൂറ്റി പത്തോളം രാജ്യങ്ങളുണ്ട്. അപ്പം എല്ലാ രാജ്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. നമുക്കത് വളരെ ഷോർട്ടായിട്ട് നമുക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള രാജ്യങ്ങൾ, ഒന്ന് നോൺ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള രാജ്യങ്ങൾ. ഓക്കെ, അപ്പം ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ അഡ്വാൻറ്റേജ് അത് ഞാൻ പറയാം. അതായത് അവിടെ സംസാര ഭാഷ ഇംഗ്ലീഷാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഭാഷ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. നിങ്ങൾക്ക് ആ രാജ്യത്ത് പോയി പഠിക്കാനും ആ രാജ്യത്ത് പാർട്ട് ടൈം ജോലി ചെയ്യാനും പെരുമാറാനും ട്രെയിനിൽ യാത്ര ചെയ്യാനും ബസ്സിൽ യാത്ര ചെയ്യാനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് നടക്കാൻ വളരെ ഈസി ആയിട്ട് നടക്കുന്നതാണ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആ, ഏകദേശം പത്ത് ലക്ഷത്തോളം കുട്ടികളാണ് ആ, ഇന്ത്യയിൽ നിന്ന് പോകുന്നത് പറയുന്നത്. അതിൽ ഒരു ബഹുഭൂരിപക്ഷം ജ- കുട്ടികളും പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളാണ്. ഏതൊക്കെയാണ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങൾ? ഞാൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന വേറെ രാജ്യങ്ങളുണ്ടായിരിക്കാം. ഇംഗ്ലീഷ് സ്പീക്കിങ്ങിൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതും അവിടുത്തെ പോപ്പുലർ ആയിട്ടുള്ള സംസാര ഭാഷ ഇംഗ്ലീഷ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഹയർ സ്റ്റഡീസ് ഓഫർ ചെയ്യുന്ന രാജ്യങ്ങളെയാണ് നമ്മൾ പൊതുവെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. യു എസ് എ എന്ന് പറയുന്നതാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിൽ തന്നെ എല്ലാവരുടെയും ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ് യു എസ് എ എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് അത് തൊട്ടടുത്ത് കിടക്കുന്ന ആ, കാനഡ. കാനഡയാണ് ഇപ്പം നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ആ, മൂന്നാമത് വരുന്നത് ആ, ഈ യു കെ അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലണ്ട്, നമുക്കെല്ലാവർക്കും പൊതുവെ അറിയുന്ന ലണ്ടൻ എന്ന് പറയുന്ന ഈ യു കെ ആണ് ഒരു ആ, വളരെ വേറൊരു മെയിൻ ആയിട്ടുള്ള ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള കൺട്രി. പിന്നെ അതിനോട് തൊട്ടടുത്ത് കിടക്കുന്ന അയർലൻഡ്, ഓക്കെ, റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യം. യു കെയുടെ ഭാഗമായിരുന്നു അയർലൻഡ് ആ, തൊള്ളായിരത്തി തൊണ്ണൂറുകളൊക്കെ വരെ. അതിനുശേഷം സെപ്പറേറ്റ് കൺട്രി ആയി. അപ്പം യു കെയും അയർലൻഡുമാണ് യൂറോപ്പിലെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആ, പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ. ഓക്കെ, ഇനി ഓസ്ട്രേലിയൻ കോണ്ടിനെന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ, ഓസ്ട്രേലിയ എന്ന രാജ്യവും ഒപ്പം തന്നെ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന വേറെ രാജ്യവും. ഈ ആറ് രാജ്യങ്ങളാണ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഓബിയസ്ലി ഈ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലേക്ക് പോകുമ്പം നമുക്ക് പഠിക്കാനും പെരുമാറാനും പാർട്ട് ടൈം ജോലിക്കും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. മാത്രമല്ല, നമുക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി അന്വേഷിക്കാനും ഇന്റർവ്യൂവിന് പോകാനും എല്ലാ കാര്യങ്ങൾക്കും ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നത് കൊണ്ട് തന്നെ ആഹ് ഇവിടുത്തെ ഫീസ് റിലേറ്റീവ്ലി കുറച്ച് കൂടുതലായിരിക്കും. ഓക്കെ, കാരണം നമ്മൾ ഇനി പറയാൻ പോകുന്ന രാജ്യങ്ങളിൽ ഫീസ് കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിന്റെ ഫീസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു approximately ten lakhs per year എന്നുള്ളതാണ് അതിന്റെ കോൺസെപ്റ്റ്. അതിൽ നിങ്ങളെല്ലാവരും ബി ടെക് കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്, അതുപോലെ രണ്ട് വർഷത്തെ മാസ്റ്റേഴ്സ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ അത് നമുക്ക് ചൂസ് ചെയ്യാം ഏതാണ് വേണ്ടതെന്നുള്ളത്. ഇനി ആ, നമുക്ക് ആ, സംസാരിക്കാനുള്ളത് നോൺ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് ആണ്. നോൺ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ എല്ലാവരുടെയും മനസ്സിൽ ഫസ്റ്റ് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ്. ഓക്കെ, കാരണം ആ, ജർമ്മനി ഈ പറഞ്ഞ പോലെ ഇക്കണോമിക്കലി വളരെ വളരെ ആ, വലിയ രാജ്യമാണ്. ഈ അടുത്ത കാലത്താണ് ഇന്ത്യ ജർമ്മനിയിലൊക്കെ സർപ്പാസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും വേൾഡിലത്തെ ഫസ്റ്റ് ബെസ്റ്റ് ഇക്കോണമിയിൽ ഒരെണ്ണം ജർമ്മന്റെ ഇക്കോണമിയാണ്. അപ്പം ആ, ജർമ്മനി ഒരു ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഒരു വലിയ ഡെസ്റ്റിനേഷനാണ്. പിന്നെ വരുന്നത് ആ, ലാറ്റ്വിയ, ആ, ലിത്വാനിയ, ചെക്ക് റിപ്പബ്ലിക്, പോളണ്ട്, മാൾട്ട, ഇങ്ങനെയുള്ള സെൻട്രൽ യൂറോപ്യൻ കൺട്രീസ് ആണ്. ഇതിനുശേഷം വരുന്നത് ആ, നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു പക്ഷേ ലോകത്തിൽ തന്നെ ഏറ്റവും ഹാപ്പിയസ്റ്റ് കൺട്രി എന്ന് പറയുന്ന ഫിൻലാൻഡ്, നോർവേ, ഡെൻമാർക്ക്. ഈ ഒരു കൺട്രീസിന്റെ സെലക്ഷനാണ് ജനറലായിട്ട് ഈ സ്റ്റഡി അബ്രോഡിന്റെ കോൺസെപ്റ്റിൽ പെറിവിൽ വരുന്നത്. ഇതല്ലാതെ വീണ്ടും കുറച്ച് രാജ്യങ്ങളുണ്ട്. പക്ഷെ ആ രാജ്യങ്ങളൊന്നും ഇപ്പം ആ, ഒരു പക്ഷേ സിംഗപ്പൂർ പോലത്തെ രാജ്യങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ കരീബിയൻ ഐലൻഡ്സിലത്തെ കുറച്ച് രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലും കുറേ ഡിപ്ലോമ പ്രോഗ്രാംസും സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്.